السلام عليكم.
അസ്സലാമു അലൈക്കും.
الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه.
അൽഹംദുലില്ലാഹ് അലാ റസൂലില്ലാഹ് ആലിഹി വസഹ്ബിഹി വമൻ വലാ.
ബഹുമാന്യരായ പണ്ഡിതന്മാരെ,
ബഹുമാന്യരായ പണ്ഡിതന്മാരെ,
ഖുർആനുമായി ജീവിക്കുന്ന വിദ്യാർത്ഥികളെ, ഉസ്താദുമാരെ, ഈ പരിപാടി സംഘടിപ്പിച്ച സഹോദരങ്ങളെ, A P Aslam Holy Quran award പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
ഖുർആനുമായി ജീവിക്കുന്ന വിദ്യാർത്ഥികളെ, ഉസ്താദുമാരെ, പരിപാടി സംഘടിപ്പിച്ച സഹോദരങ്ങളെ, A P Aslam holy award പോവുകയാണ്.
ഈ സന്ദർഭത്തിൽ ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
ഈ സന്ദർഭത്തിൽ എല്ലാ ആളുകൾക്കും അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
മർഹൂം എ പി അസ്ലമിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മർഹൂം എ പി അസ്ലമിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും ഈ ലോകത്തും പരലോകത്തും എല്ലാവിധ ഖൈറും ബർക്കത്തുകളും ഉണ്ടാകുമാറാവട്ടെ.
അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും ഈ ലോകത്തും പരലോകത്തും എല്ലാവിധ ഖൈറും ബർക്കത്തുകളും ഉണ്ടാകുമാറാവട്ടെ.
വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ബഹുമുഖമായ പദ്ധതികളിൽ ഒന്നാണ് ഹോളി ഖുർആൻ അവാർഡ്.
വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ബഹുമുഖമായ പദ്ധതികളിൽ ഒന്നാണ് ഹോളി ഖുർആൻ അവാർഡ്.
ഖുർആൻ പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും അതിൽ ഗവേഷണം നടത്തുന്നതുമൊക്കെ ഖുർആനുമായുള്ള ബന്ധപ്പെട്ട ജീവിതമാണ്.
പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ഗവേഷണം നടത്തുന്നതുമൊക്കെ ഖുർആനുമായുള്ള ബന്ധപ്പെട്ട ജീവിതമാണ്.
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേരുകയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയും സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.